കോഴിക്കോട് വയോധികരായിട്ടുള്ള സഹോദരിമാരെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന്റെ വാർത്തയാണ് നമ്മൾ നൽകിയത്. ഈ വാർത്തയോട് പ്രതികരിച്ചുകൊണ്ട് DCP നമ്മോട് സംസാരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൂടുതൽ വ്യക്തത ഈ കേസിൽ വരാനുണ്ട് എന്നാണ് DCP Arun K Pavithran പറയുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ മരണകാരണം എന്താണ് എന്ന് വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രമോദിന് വേണ്ടി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് എന്നാണ് DCP Arun K Pavithran പറഞ്ഞത്.
ഇവിടെ 3 പേരാണ് താമസം ഉണ്ടായിരുന്നത്. ഈ 2 സ്ത്രീകൾ കൂടാതെ അവരുടെ സഹോദരനായിട്ടുള്ള ഒരു പ്രമോദ് എന്ന് പറയുന്ന വ്യക്തി കൂടിയാണ് അവിടെ താമസം ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ നിലവിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പം അദ്ദേഹത്തെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 2 ബോഡി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രമോദ് രണ്ടുപേരെ, അദ്ദേഹത്തിന് പരിചയമുള്ള രണ്ടുപേരെ അവരുടെ സഹോദരി മരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം രാവിലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേര് വന്ന് നോക്കിയതുണ്ടായിരുന്നു. അപ്പം അതിനുശേഷമാണ് പോലീസിന് ഈ വിവരം കിട്ടുന്നത്. അപ്പോൾ നിലവിൽ നമ്മുടെ ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ നമുക്ക് കൂടുതലായിട്ട് മരണകാരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. അവർ നല്ല പ്രായമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൻ്റേതായ രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള ബോഡി നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നുള്ളതുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എന്തായാലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.